Ayya Vanakkam. Suresh Gopi, Suresh Gopi, Suresh Gopi. C P എമ്മുകാർക്കും CONGRESSകാർക്കും ഇപ്പോൾ suresh gopi എന്ന പേര് മാത്രമേ ഉച്ചരിക്കാൻ കിട്ടുന്നുള്ളൂ എന്നാണ് എനിക്ക് തോന്നുന്നത്. ഞാൻ കഴിഞ്ഞ ദിവസം സുരേഷ് ഗോപിയെക്കുറിച്ചൊരു വീഡിയോ ചെയ്തിരുന്നു. ആ വീഡിയോയ്ക്കകത്ത് ഞാൻ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, കേരളത്തിൽ ഇരുപത് എം പിമാരുണ്ട്. ഈ ഇരുപത് എം പിമാരിൽ suresh gopi എന്ന് പറയുന്ന എം പിയെ മാത്രം ഫോക്കസ് ചെയ്ത് ഇവിടെയുള്ള കേരളത്തിലെ മാധ്യമങ്ങളും കേരളത്തിലെ മറ്റ് രാഷ്ട്രീയ നേതാക്കളും എല്ലാം പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. ഫോക്കസ് ചെയ്ത് പറയുന്ന കാര്യങ്ങളൊക്കെയാണ് ബാലിശമെന്ന് പറയുന്നത്. അതായത് suresh gopi നടക്കുന്നതിനെക്കുറിച്ച്, suresh gopi ഇരിക്കുന്നതിനെക്കുറിച്ച്, suresh gopi ഉറങ്ങുന്നതിനെക്കുറിച്ച്, suresh gopi ഭക്ഷണം കഴിക്കുന്നതിനെക്കുറിച്ച്, suresh gopi കൈ നുണയുന്നതിനെക്കുറിച്ച്. അതായത് ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ ഫിംഗർ ലിക്കിംഗ് ഗുഡ് എന്നൊക്കെ പറയും. അതായത് നമ്മൾ കൈ ഒന്ന് നുണയും. ചിലപ്പോൾ ചില ആൾക്കാർ നുണയത്തില്ല. അത് മുഖ്യമന്ത്രി PINARAYI വിജയനും അങ്ങനെ തന്നെയാണ്. മുഖ്യമന്ത്രി PINARAYI വിജയൻ സദ്യ കഴിക്കുന്ന ദൃശ്യം ഒന്ന് കണ്ടു നോക്കണം. പുളിശ്ശേരിയൊക്കെ താണ്ടേ ഇതുവഴിയാണ് വാരി അടിക്കുന്നത്, ഇങ്ങനെ ഇങ്ങനെ നക്കി തുടയ്ക്കണത് നമുക്ക് കാണാനായിട്ട് സാധിക്കും. സ്വാഭാവികമായിട്ടും അതൊക്കെ വെച്ച് സുരേഷ് ഗോപിയെ ട്രോളാറുണ്ട്. പിന്നെ യോഗ ചെയ്യാൻ പോകുന്നിടത്ത് സുരേഷ് ഗോപിയെ, അവിടെ കിടക്കുന്ന സുരേഷ് ഗോപിയെ ബോഡി ഷെയിം ചെയ്യാറുണ്ട്. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ഇവന്മാർ ചെയ്യാറുണ്ട്. പക്ഷേ ഇവർ പുറത്ത് പറഞ്ഞു നടക്കുന്നത് പൊന്നു മക്കളെ, ബോഡി ഷെയ്മിങ്, സ്ലട്ട് ഷെയ്മിങ്, ഈ പൊളിറ്റിക്കൽ കറക്റ്റ്നെസ്, ഇതൊക്കെ നമ്മൾ പാലിച്ച് വേണം മുന്നോട്ട് പോകാൻ. പക്ഷേ സ്വന്തം കുടുംബത്തിലോ സ്വന്തം പാർട്ടിയിലോ എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ അവൻ്റെ തന്തയ്ക്കും തള്ളയ്ക്കും മുത്തീര മുത്തീര മുത്തിക്കും ആണാണോ പെണ്ണാണോ എന്നൊക്കെ നോക്കാതെ വിളിച്ചു പറയുന്നൊരു പാർട്ടിയാണ് ഈ CPM എന്ന് പറയുന്നത്. ഇപ്പോൾ ഈ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ കേസ് തന്നെ നിങ്ങളെടുത്തോ. രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ കേസ് നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കിയാൽ മനസ്സിലായി. ഇപ്പോൾ ഇത് കാണുന്ന പോലെ CPM അണികളും കാണും, CONGRESS അണികളും കാണും, BJPക്കാരും കാണും ആയിരിക്കാം. അപ്പോൾ അങ്ങനെയുള്ള ആൾക്കാരും ചിന്തിച്ചു നോക്കുക. രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ കേസ് നേരെ ഉൾട്ടയടിച്ച് ഇപ്പോൾ സി പി എമ്മിലെ ഒരു യുവ എം എൽ എക്കെതിരെയോ അല്ലെങ്കിൽ യുവ നേതാവിനെതിരെയോ ആണോ വന്നിരുന്നെങ്കിൽ യഥാർത്ഥത്തിൽ ഇവിടെ എന്ത് സംഭവിച്ചേനെ? യഥാർത്ഥത്തിൽ ഇവിടെ സംഭവിക്കാനുള്ളത് ഒന്നുമില്ല. CPM ഒന്നടങ്കം നിന്നുകൊണ്ട് ആ ഇരയായിട്ടുള്ള പെൺകുട്ടിയെ നഖശിഖാന്തം ആക്രമിക്കും. നഖശിഖാന്തം ആക്രമിച്ച് അവസാനം ആ പെണ്ണും പിള്ളയ്ക്ക് ഈ നാട്ടിൽ പോലും നിൽക്കാൻ കഴിയാത്ത രീതിയിൽ അവരെ പല്ലും നഖവും ഉപയോഗിച്ച് ആക്രമിച്ച് അവരുടെ കുടുംബത്തെയും മുത്തീര മുത്തീര മുത്തിയവരെ താറടിച്ച് അവരൊരു മോശം കുടുംബമാണ് ചിത്രീകരിച്ച് ഇവിടെ നിന്ന് ഓടിക്കും. ഇതാണ് സംഭവിക്കാൻ പോകുന്നത്. പിന്നെ CONGRESSിന് ആ ഒരു കഴിവില്ല എന്നുള്ളതാണ് വേറൊരു പ്രധാനപ്പെട്ട കാര്യം. അപ്പോൾ നമുക്ക് കാര്യത്തിലേക്ക് വരാം. കഴിഞ്ഞ ദിവസം തന്നെ ഞാൻ പറഞ്ഞതാണ്, suresh gopi അവിടെ കലുങ്കിലൊക്കെ ഇരുന്ന് സംസാരിക്കുന്നത് പോലെ ആൽത്തറയിൽ നിന്ന് ജനങ്ങളുമായിട്ട് സംവദിക്കുന്നു, ജനങ്ങൾ സുരേഷ് ഗോപിയുടെ അടുത്തെത്തുന്നു, പല പല നല്ല കാര്യങ്ങളും അവിടെ നടക്കുന്നുണ്ട്, suresh gopi പല പല നല്ല കാര്യങ്ങളും ചെയ്തു കൊടുക്കുന്നുമുണ്ട്. പക്ഷേ അതിനകത്തൊരു അപ്പൂപ്പൻ വന്ന് സുരേഷ് ഗോപിക്ക് ഒരു നിവേദനം കൊടുക്കുന്നു. അങ്ങനെ നിവേദനം കൊടുത്തപ്പോൾ suresh gopi പറയുന്നത്, ഇതെൻ്റെ പണിയല്ല, ഇത് നിങ്ങൾ ബന്ധപ്പെട്ട ആൾക്കാരുടെ കയ്യിൽ കൊണ്ട് കൊടുക്കൂവെന്ന്. ഈ അപ്പൂപ്പനാണെങ്കിൽ ഇത് കണ്ട് വിഷമായി. ഈ വിഷമായ അപ്പൂപ്പനെ തപ്പിപ്പിടിച്ച് കേരളത്തിലെ മാധ്യമങ്ങൾ ഇറങ്ങി. സ്വാഭാവികമായിട്ടും ഇറങ്ങും, ഇറങ്ങണമല്ലോ, അതാണല്ലോ പ്ലാൻ എന്ന് പറയുന്നത്. അങ്ങനെ മാധ്യമങ്ങൾ ഇറങ്ങി. ആ മാധ്യമങ്ങൾ ഇറങ്ങിയപ്പോൾ അപ്പൂപ്പൻ പറഞ്ഞത്, എനിക്ക് സംഭവം വിഷമമായി, നടത്തിത്തരണ്ട, ഈ സാധനം ഒന്ന് മേടിച്ച് കയ്യിൽ വെച്ചാൽ മതി എന്നാണ് അപ്പൂപ്പൻ പറയുന്നത്. ആ പറഞ്ഞ കാര്യം കേരളത്തിൻ്റെ ഒരു അവസ്ഥയാണ്. അതായത് ഓരോ വ്യക്തിയും പറയുന്നൊരു കാര്യമുണ്ടല്ലോ, അതായത് നടത്തി തരണ്ട. അതായത് ഓരോ ആൾക്കാർക്കും അറിയാം നടത്തി തരില്ല എന്ന്. എങ്കിലും ഈ സാധനം ഒന്ന് മേടിച്ച് വയ്ക്കുമ്പോൾ നമുക്കൊരു പ്രതീക്ഷ വരുമല്ലോ, ഒരു പ്രത്യാശ വരുമല്ലോ, ഒരു ഹോപ്പ് വരുമല്ലോ. ആ ഹോപ്പിൽ പിടിച്ചാണ് യുവന്മാർ അടുത്ത തവണ ഇലക്ഷന് വോട്ട് ചോദിക്കാൻ വരുമ്പം മറ്റേ സാധനം നമുക്ക് നടത്തണ്ടേ, നടത്തി തരാം, അതായത് ലൂണാർ സ്ലിപ്പർ ഇട്ടുകൊണ്ട് വന്നാൽ മതി, നടത്തി തരാം എന്നാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. suresh gopi പറഞ്ഞു പറ്റത്തില്ല, ഇതെൻ്റെ പണിയല്ല. ഞാൻ മനസ്സിലാക്കുന്നത് ഈ അപ്പൂപ്പൻ്റെ ആ വീട്, അപ്പൂപ്പൻ താമസിച്ചിരുന്ന വീട് അത് തകർന്നു പോയി, അത് തെങ്ങെന്തോ വീണ് തകർന്നു പോയി. ആ വീട് പുതുക്കി പണിയണം, അതിന് പെര നമ്പർ വേണം. ആ പെര നമ്പറിന് വേണ്ടിയാണ് അപ്പൂപ്പൻ കയറി ഇറങ്ങുന്നത്. പഞ്ചായത്തിൽ കയറി ഇറങ്ങി അപ്പൂപ്പന് പെര നമ്പർ കിട്ടിയിട്ടില്ല. അപ്പൂപ്പൻ രണ്ട് വർഷമായിട്ട് PINARAYI സർക്കാർ ഭരിക്കുന്ന ഈ കേരളത്തിലൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും നടത്തി തരികയാണ്. അതായത് നടത്തിക്കൊണ്ടിരിക്കുകയാണ് PINARAYI സർക്കാർ അങ്ങോട്ടും ഇങ്ങോട്ടും ഇട്ട്, എന്നിട്ടും കിട്ടിയില്ല. അപ്പം കാണാം അപ്പൂപ്പന് സുരേഷ് ഗോപിയെ കണ്ടപ്പോൾ ഒരു പ്രത്യാശ തോന്നി, പുതിയൊരു മനുഷ്യനല്ലേ, പുള്ളി നടത്തി തരുമായിരിക്കും എന്ന് തോന്നി. മറ്റേ നടത്തമല്ല, ഓർത്ത് യഥാർത്ഥത്തിൽ ഈ കാര്യം നടത്തി തരുമായിരിക്കും എന്ന് തോന്നി. അങ്ങനെ പുള്ളി വന്ന് സുരേഷ് ഗോപിയോട് കാര്യം പറയാൻ വന്നപ്പോൾ suresh gopi പറഞ്ഞു, ഇത് പോയി പഞ്ചായത്തിൽ പറയൂ, ഈ പഞ്ചായത്തിൽ പറഞ്ഞാൽ അവർ നടത്തി തരും, ഇത് എൻ്റെ പണിയല്ല എന്നാണ് suresh gopi പറഞ്ഞിരിക്കുന്നത്. യഥാർത്ഥത്തിൽ suresh gopi അങ്ങനെ പറയേണ്ടിയിരുന്നില്ല എന്നുള്ള ഒരു അഭിപ്രായമാണ് എനിക്കുള്ളത്, ടു ബി ഫ്രാങ്ക്. കാരണം നമ്മുടെ നാട്ടിലെ ഈ പൊളിറ്റിക്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കാര്യങ്ങൾ വെട്ടിത്തുറന്ന് പറയുന്ന ആൾക്കാർക്കും അല്ലെങ്കിൽ വികസനം നടത്തുന്ന ആൾക്കാർക്കും ഉള്ളതല്ല. പ്രത്യേകിച്ച് കേരളത്തിൽ ഈ വികസനം മുടക്കികൾക്കാണ് പൊളിറ്റിക്സ് ഉള്ളത്. എന്നെ കാണുന്ന ആൾക്കാർക്ക് ഒരു പൊളിറ്റീഷ്യൻ ആവണമെങ്കിൽ നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത് പത്ത് ആൾക്കാരെ സംഘടിപ്പിച്ച് നല്ല ഏതെങ്കിലും കമ്പനികളുണ്ടെങ്കിൽ അവിടെ പോയി ജോലി മുടക്കുക, പൊതുജനങ്ങളുടെ കുടിവെള്ളം മുടക്കുക, പൊതുജനങ്ങളെ ബുദ്ധിമുട്ടിക്കുക, പൊതുജനങ്ങളെ വഴി മുടക്കുക, പൊതുജനങ്ങളെ തെറി പറയുക, പൊതുജനങ്ങൾക്ക് നിങ്ങൾക്ക് പത്ത് പേരെ സംഘടിപ്പിക്കാൻ കഴിവുണ്ടെന്നൊരു തോന്നലുണ്ടാവണം. അപ്പോൾ അവർക്കൊരു ഭയം വരും, ഓഹ് ഈ വേട്ടാവളിയെ അലവലാതിയെ കൊണ്ട് ഭയങ്കര ശല്യമാണ്, അതുകൊണ്ട് അവ എന്തെങ്കിലും പറഞ്ഞാൽ ഉണ്ടായിരുന്നാൽ മതി എന്ന് അവർക്കൊരു തോന്നൽ വരും. ഇതാണ് നമ്മുടെ കേരളത്തിലെ പൊളിറ്റിക്സ് എന്ന് പറയുന്നത്. അല്ലാതെ നിങ്ങളിപ്പോൾ ഒരു സ്ഥലത്ത് കുടിവെള്ളം ഇട്ട് കൊടുത്തു, പൈപ്പ് ഇട്ട് കൊടുത്തു, നിങ്ങൾ കിണർ കുത്തി കൊടുത്തു, അല്ലെങ്കിൽ നിങ്ങൾ അവിടുത്തെ കക്കൂസിന് ഡ്രെയിനേജ് എടുത്തു കൊടുത്തു, ഇതൊന്നും ഒരു വികസനമേ അല്ല എന്നുള്ളതാണ് കേരളത്തിലെ ഒരു മാനദണ്ഡം എന്ന് പറയുന്നത്. പക്ഷേ നോർത്ത് ഇന്ത്യയിലൊക്കെ വ്യത്യസ്തമാണ് കേട്ടോ. നമ്മളവരെ പ്രബുദ്ധർ എന്നല്ല വിളിക്കുന്നത്, നമ്മളാണ് പ്രബുദ്ധർ. അവിടെ അവർ കൃത്യമായിട്ട് വികസനം നോക്കും. നരേന്ദ്രമോദി രണ്ടായിരത്തി പതിനാലിൽ അധികാരത്തിലേറി വന്നപ്പോൾ അദ്ദേഹം ചെയ്ത ഏറ്റവും വലിയ സംഭവം എന്ന് പറയുന്നത് BJP ക്ക് വോട്ട് കുറഞ്ഞു നിൽക്കുന്ന ഓരോരോ മേഖലകളായിട്ട് അദ്ദേഹം എടുത്തു നോക്കി. എന്നിട്ട് അവിടുത്തെ പ്രാദേശികമായിട്ടുള്ള വിഷയങ്ങൾ അദ്ദേഹം പഠിച്ചു. ചില പഞ്ചായത്തുകളിൽ ചിലപ്പോൾ ഒരു കിണറില്ലാത്തതായിരിക്കും ഒരു വിഷയം. ആളും ആരവമൊക്കെ ആയിട്ട് വന്ന് കൊട്ടും പാട്ടുമായിട്ടൊരു കിണറങ്ങ് കുഴിച്ചു കൊടുക്കും, വലിയൊരു ഇമ്പാക്റ്റ് ആവും അവിടെ. എന്നിട്ട് ഫോട്ടോ എടുത്ത് സോഷ്യൽ മീഡിയയിൽ വിടും. എങ്കിലല്ലേ നാട്ടുകാർ അറിയൂ. ഇത് ഫോട്ടോ എടുത്ത് സോഷ്യൽ മീഡിയയിൽ ഇട്ടില്ലെങ്കിൽ പിന്നെ സന്യസിക്കാനാണ് രാഷ്ട്രീയത്തിന് വന്നത്. നമ്മുടെ കെ സുരേന്ദ്രൻ ഗം എന്ന് പറയുന്ന പരിപാടിയിൽ പറഞ്ഞതുപോലെ. അപ്പോൾ അതുപോലെ അങ്ങിടും. അങ്ങനെയാണ് പുള്ളി അദ്ദേഹത്തിൻ്റെ സോഷ്യൽ എഞ്ചിനീയറിംഗ് നടത്തിയത്. CPM ഉം സമാനമായിട്ടുള്ള രീതിയിലുള്ള സോഷ്യൽ എഞ്ചിനീയറിംഗാണ് ഇവിടെ നടത്തുന്നത്, പക്ഷേ വ്യത്യസ്തമായിട്ടുള്ള രീതിയിലാണെന്ന് മാത്രം. അതായത് ഇപ്പോൾ റോഡിലൊരു കുഴിയുണ്ട്, ആ കുഴി സത്യം പറഞ്ഞാൽ ഇവരുടെ കോൺട്രാക്ടർ തന്നെ പൈസ അടിച്ചു മാറ്റി ഇവരെല്ലാം കൂടെ മുണുങ്ങിയതിൻ്റെ ഭാഗമായിട്ട് വന്നൊരു കുഴിയായിരിക്കാം. അങ്ങനെ ആ കുഴി അവിടെ വന്നിരിക്കുകയാണെങ്കിൽ, ഇപ്പോൾ ഉദാഹരണത്തിന് തിരുവനന്തപുരത്തൊരു കാര്യം ഓർത്തെടുക്കുകയാണെങ്കിൽ, നമ്മുടെ ശിവൻകുട്ടി അണ്ണൻ തിരുവനന്തപുരത്തൂടെ പോവുകയായിരുന്നു. അണ്ണൻ തോറ്റ് നിൽക്കുന്ന കാലമാണ്. അങ്ങനെ പോകുന്ന സമയത്ത് അണ്ണനൊരു എം എൽ എ പോലുമല്ല. അന്ന് രാജഗോപാലായിരുന്നു ഇവിടെ നിന്ന് വിജയിച്ച എം എൽ എ ആയിരുന്നു, നേമത്ത് നിന്ന് വിജയിച്ച അണ്ണന് തോറ്റ ക്ഷീണമായിരുന്നു. അങ്ങനെ പൊക്കോണ്ടിരുന്നപ്പോൾ ഈ തിരുവനന്തപുരത്ത് ഈ കുഴി കണ്ടിട്ട് അണ്ണൻ എന്ത് ചെയ്തു? ഈ കുഴി കണ്ടിട്ട് അണ്ണൻ വെറുതെ വിട്ടില്ല, ഒരു കസേര എടുത്തുകൊണ്ട് വന്നു. അതായത് തൊട്ടപ്പുറത്തെ വീട്ടിൽ പോയി നമ്മുടെ ദോസ്തിൽ കലാഭവൻ മണി വരുന്നത് പോലെ ചേച്ചിയേ ചേച്ചിയേ എന്ന് വിളിച്ചുകൊണ്ട് അപ്പുറത്തെ വീട്ടിൽ പോയി ഒരു കസേര എടുത്തുകൊണ്ട് വന്ന് ഒരു പ്രകമ്പനം അങ്ങോട്ട് സൃഷ്ടിച്ചു. പ്രകമ്പനം അങ്ങോട്ട് സൃഷ്ടിച്ച ശേഷം അണ്ണൻ ഈ കസേര അവിടെ ഇട്ടിട്ട് ആ കുഴിയെ മൂട്ടിയിരുന്നു. ഈ കുഴി ഈ കുഴി എടുത്തവൻ ഇപ്പം എൻ്റെ മുമ്പിൽ വരണം. അതായത് കബാലിയിൽ രജനീകാന്ത് പറയുന്നത് പോലെ അന്ത ടോണി ലീയും വീരശേഖരനും இந்த ഉലകത്തിലെ എന്ത മൂലയിൽ ഇരുന്നാലും ഏൻ മുന്നാലും വന്ന് നിൽക്കണോ എന്ന് പറയുന്നത് പോലെ അണ്ണൻ വലിയ സിനിമാ സ്റ്റൈലിൽ അങ്ങിരുന്നു. ഇത് കണ്ട ആൾക്കാരും സംഭവം തന്നെ അണ്ണൻ എന്ന് പറഞ്ഞു, അല്ലെങ്കിൽ പറയിപ്പിച്ചു. ഇതാണ് CPM എന്ന് പറയുന്നത്. ഈ ഒരു മനോഭാവമാണ് നമ്മുടെ കേരളത്തിലെ ജനങ്ങൾക്കെല്ലാം ഉള്ളത്, അല്ലേ? ശരിയല്ലേ? ആണ്. നെഞ്ചത്ത് കൈവച്ച് പറ, ശരിയാണ്. അപ്പോൾ ഈ ഒരു മനോഭാവമാണ് കേരളത്തിൽ എല്ലാവർക്കും ഉള്ളത്. അപ്പോൾ suresh gopi ഒരു രാഷ്ട്രീയക്കാരനല്ല, suresh gopi ഒരു പച്ചയായിട്ടുള്ള മനുഷ്യനാണ്. സുരേഷ് ഗോപിക്ക് നടത്തിത്തരാൻ പറ്റാത്ത കാര്യങ്ങൾ അദ്ദേഹം എന്ത് ചെയ്യും? പറ്റത്തില്ല എന്ന് തന്നെ അദ്ദേഹം പറയും. സ്വാഭാവികമായിട്ടും അദ്ദേഹം ചെയ്യേണ്ടിയിരുന്നത് ആ സംഭവം മേടിച്ച് കയ്യിൽ വയ്ക്കുക. കയ്യിൽ വെച്ചിട്ട് സി പി എംകാർ ചെയ്യുന്നത് പോലെ ചുരുട്ടി കൂട്ടി കളയാതെ അതിനെ അവിടെയുള്ള ഏതെങ്കിലും BJP നേതാവിൻ്റെ കയ്യിലോ പഞ്ചായത്ത് മെമ്പറിലോ അല്ലെങ്കിൽ BJP യുടെ ഏതെങ്കിലും പ്രാദേശിക നേതാക്കന്മാരുടെ കയ്യിലോ കൊടുത്തിട്ട് ഡേ ഇതെന്താണ് സംഭവം എന്ന് നോക്കിയിട്ട് കൃത്യമായിട്ട് അങ്ങേർക്ക് ചെയ്തു കൊടു എന്ന് പറയേണ്ട കാര്യം മാത്രമേ ഉള്ളൂ. ഇത് സകല ക്യാമറകൾക്ക് മുമ്പിൽ വെച്ച് suresh gopi ഇത് പറഞ്ഞപ്പോൾ വലിയൊരു ഇമ്പാക്റ്റ് അവിടെ ഉണ്ടായി എന്നുള്ളത് ഒരു വാസ്തവം തന്നെയാണ്. പക്ഷേ ഞാൻ കഴിഞ്ഞ ദിവസം ഒരു കാര്യം പറഞ്ഞിരുന്നു. അതായത് ഈ നാട്ടിൽ ആർക്കെങ്കിലും എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ടുണ്ടെങ്കിൽ അത് ഈ നാട്ടിലെ ഒരു പഞ്ചായത്ത് മെമ്പറെ കൊണ്ട് പരിഹരിക്കാൻ പറ്റുന്ന ബുദ്ധിമുട്ടായിരിക്കും. പക്ഷേ അവർ നടത്തിത്തരില്ല. അവർക്ക് കൃത്യമായിട്ട് കൈമണിയും കാര്യങ്ങളും ഒക്കെ വേണമായിരിക്കാം. ഒരു തഹസിൽദാരെ കൊണ്ട് പരിഹരിക്കാൻ പറ്റുന്ന ബുദ്ധിമുട്ടായിരിക്കാം, അവനും കൃത്യമായിട്ട് കൈമണിയും കാര്യങ്ങളൊക്കെ വേണമായിരിക്കാം. അല്ലെങ്കിൽ ഒരു CPM മെമ്പറെ കൊണ്ട് പരിഹരിക്കാൻ പറ്റുന്ന ഒരു ബുദ്ധിമുട്ടായിരിക്കാം. CPM മെമ്പർക്ക് നമുക്കറിയാമല്ലോ, പിന്നെ അങ്ങോട്ട് പോയാൽ പിന്നെ പറയണ്ട. പിന്നെ നമ്മളെ പാണ്ടിപ്പടയിൽ ഹരിശ്രീ അശോകൻ പറയുന്നത് പോലെ ഈ ജുബയും ഈ നിക്കറും അങ്ങ് ഊരി കൊടുത്താൽ മതി, വേർബോഡിയായിട്ടെങ്കിലും ജീവിക്കാൻ അനുവദിച്ചാൽ മതി എന്നുള്ള രീതിയിലായിരിക്കും അവിടെ നമ്മളെ ഊറ്റി വിടുന്നത്. അപ്പോൾ അങ്ങനത്തെ ഒരു സാഹചര്യം നിങ്ങളുടെ കയ്യിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ നേരെ സുരേഷ് ഗോപിയുടെ അടുത്ത് പോവുക, സുരേഷ് ഗോപിയുടെ ഈ കാര്യം പറയുക. അപ്പോൾ നിങ്ങൾക്ക് കൃത്യമായിട്ട് അറിയാം ഇത് നടക്കൂല, കാരണം suresh gopi ചെയ്യേണ്ട പണിയല്ലല്ലോ ഈ പഞ്ചായത്ത് മെമ്പറുടെ പണിയെന്ന് പറയുന്നത്. അപ്പോൾ suresh gopi ഇത് പറ്റത്തില്ല എന്ന് പറയും. അങ്ങനെ പറ്റത്തില്ല എന്ന് പറയുന്ന വീഡിയോ എടുത്ത് സോഷ്യൽ മീഡിയയിൽ അപ്ലോഡ് ചെയ്താൽ നിങ്ങൾക്ക് ആ നടക്കാതിരുന്ന സാധനം എത്രയും പെട്ടെന്ന് നടന്ന് കിട്ടുമെന്നുള്ളതാണ് വേറൊരു കാര്യമെന്ന് പറയുന്നത്. എന്തായിരുന്നാലും ഇപ്പോൾ ഇതിൻ്റെ പേരിൽ നമ്മുടെ ഒരു പ്രമുഖനായിട്ടുള്ള വക്കീലുണ്ട്, ഹരീഷ് വാസുദേവൻ ശ്രീദേവി എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്. വലിയ പുരോഗമനവാദിയാണ്, പൊളിറ്റിക്കൽ കറക്റ്റ്നെസ്സിൻ്റെയൊക്കെ ആശാനാണ്, വലിയ വലിയ നിലപാടുകളൊക്കെ എടുക്കുന്ന മനുഷ്യനാണ്. അങ്ങനെ അങ്ങനെ നിലപാടുകളൊക്കെ എടുത്ത് തേഞ്ഞു പോയ പല പല സാഹചര്യങ്ങളുള്ളൊരു വേട്ടാവളിയനാണ്. പോരാത്തതിന് ഈ എടുക്കുന്ന നിലപാടൊക്കെ തന്നെ വലിയ ക്ലിയർ ആയിട്ടുള്ളൊരു നിലപാടാണ് എന്ന് പറഞ്ഞ് ഉറച്ചു നിൽക്കുന്ന ഒരു വ്യക്തിയാണ് ഇദ്ദേഹം എന്ന് പറയുന്നത്. ഇദ്ദേഹത്തിൻ്റെ നിലപാടെന്ന് പറഞ്ഞാൽ ഉണക്കമീൻ പോലെയാണ്. അതായത് ലോകം മൊത്തം നാറിയാലും ഇങ്ങേർക്ക് നാറൂല.
ഇങ്ങനെ ഭയങ്കര മണമായിരിക്കും അതിന്, കെട്ടിപ്പിടിച്ച് വെച്ചുകൊണ്ടിരിക്കുകയും ചെയ്യും, പൂച്ച ഇങ്ങനെ കെട്ടിപ്പിടിച്ച് വെച്ചുകൊണ്ടിരിക്കുന്നത് പോലെ. അപ്പോൾ അതാണ് അണ്ണൻ്റെ ഒരു നിലപാടെന്ന് പറയുന്നത്. നിലപാട് സിംഗമാണ് അണ്ണൻ എന്ന് പറയുന്നത്. അപ്പോൾ അണ്ണൻ്റെ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് കാണാനിടയായി. അണ്ണൻ പറയുന്നത്, ഈ കെ വി അബ്ദുൾ ഖാദർ എന്ന് പറഞ്ഞൊരു വ്യക്തിയുണ്ട്, ഗുരുവായൂരുള്ള തൃശ്ശൂരിൻ്റെ സി പി എമ്മിൻ്റെ അവിടെയുള്ള ജില്ലാ സെക്രട്ടറി ആണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കെ വി അബ്ദുൾ ഖാദർ ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ട്, കേന്ദ്രമന്ത്രി suresh gopi നിവേദനം മടക്കിയ കവർ തുറന്നുപോലും നോക്കാതെ സ്വീകരിക്കാത്ത ആ പാവം അപ്പൂപ്പൻ്റെ, അതായത് കൊച്ചുവേലായുധൻ്റെ വീട് C P I M നിർമ്മിച്ച് നൽകുമെടാ. അങ്ങനെ അപ്പൂപ്പൻ്റെ ആഗ്രഹം എന്തായാലും സാധിച്ചു. suresh gopi കാരണം അപ്പൂപ്പൻ്റെ ആഗ്രഹം സാധിച്ചു. ഇനി സാധിക്കാത്ത കുറച്ച് ആഗ്രഹം കൂടെ ഉണ്ട്, അത് ഞാനിപ്പോൾ പറയാം, ഞാൻ ലിസ്റ്റാക്കി വെച്ചിട്ടുണ്ട്, ഞാനിപ്പോൾ പറയാം, ഒന്ന് വെയിറ്റ് ചെയ്യ്. ഹരീഷിനോടാണ്, അതായത് ഈ വേട്ടാവളിയൻ ഹരീഷ് ഇട്ടിരിക്കുന്ന ഫേസ്ബുക്ക് പോസ്റ്റ്, ആരെങ്കിലും ഇത് ചെയ്തെങ്കിലെന്ന് ആശിച്ചിരുന്നു. അയ്യോ, തേനും പാലും ഒഴുകണ്. കെ വി അബ്ദുൾ ഖാദർ ഗുരുവായൂർ ഒരു ക്രൗഡ് സോഴ്സ് ഫണ്ടിങ് തുടങ്ങിയാൽ ഒറ്റ ദിവസം കൊണ്ട് ആ പണം ഉണ്ടാക്കാൻ എത്ര നാണമുണ്ടെന്ന് ആലോചിച്ച് നോക്ക്. അതായത് ഒരു അപ്പൂപ്പൻ വന്നിട്ട് വീട് പണിയാൻ പൈസ ഇല്ലെന്ന് പറയുമ്പോൾ സർക്കാർ ഇത് ചെയ്തു കൊടുക്കേണ്ടതാണ്. പെര നമ്പറിന് വേണ്ടി കയറി ഇറങ്ങുകയാണ്. അപ്പോൾ പറയാണ് പൊതുജനങ്ങളിൽ നിന്ന് പൈസ പിരിച്ച് അതങ്ങ് പണിത് കൊടുക്കാൻ. എത്ര എത്ര ഉളുപ്പുണ്ടെന്ന് നോക്കണം. അതായത് നമ്മുടെ സർക്കാർ ചെയ്യേണ്ട പല കാര്യങ്ങളും പൊതുജനങ്ങളുടെ കയ്യിൽ നിന്ന് പൈസ എടുത്ത് പിരിച്ച് അപ്പൂപ്പൻ നിന്ന് ചെയ്തു കൊടു എന്ന് പറയാനായിട്ട് എത്ര നാണ്. വക്കീലാണെന്നൊക്കെയാണ് പറയുന്നത്. ഇന്ത്യൻ ഭരണഘടനയെക്കുറിച്ചോ ഇന്ത്യൻ നീതിന്യായ വ്യവസ്ഥയെക്കുറിച്ചോ അല്ലെങ്കിൽ പൊതുജനങ്ങൾക്ക് കിട്ടേണ്ട അവകാശങ്ങളെക്കുറിച്ചോ ആണ് ഇവന്മാരൊക്കെ സംസാരിക്കേണ്ടത്. പക്ഷേ ഇവിടെ സംസാരിക്കുന്നത് നാട്ടുകാരിൽ നിന്ന് പൈസ പിരിച്ച് ചെയ്തു കൊടുക്കുക. അപ്പോൾ സർക്കാർ ഇവിടെ എന്തിനാണ് പഴം പുഴുങ്ങാനാണ് ഇരിക്കുന്നത് എന്നൊരു ചോദ്യം നമ്മൾ ചോദിക്കാൻ പാടില്ല. അങ്ങനെ ചോദിച്ചു കഴിഞ്ഞാൽ അത് തെറ്റായിട്ടുള്ളൊരു ചോദ്യമാണ് ഇന്നത്തെ കേരളത്തിൽ നിഷ്കളങ്കരെ. എന്ത് തന്നെയായാലും ഈ ബാക്കി ഫേസ്ബുക്ക് പോസ്റ്റിൻ്റെ ബാക്കി ഭാഗം വായിക്കാം, കണക്ഷൻ കട്ടായിപ്പോയി. ആ പാവം മനുഷ്യനെ അപമാനിച്ച suresh gopi എന്ന നികൃഷ്ട ജന്മത്തെ, അതാണ് പുള്ളിയുടെ വരി എന്ന് പറയുന്നത്, നികൃഷ്ട ജന്മത്തെ പാലുകാച്ചിന് വിളിക്കണം, വെറുപ്പിൻ്റെ രാഷ്ട്രീയക്കാർ. ഇത് കാണട്ടെ മോനെ ഹരീഷ്, suresh gopi ഒരുപാട് പാല് കാച്ചിയിട്ടുമുണ്ട്, പാല് കാച്ച് കണ്ടിട്ടുമുണ്ട്, ഒരുപാട് പേർക്ക് ജീവിതം കൊടുത്തിട്ടുമുണ്ട്, ജീവിതം കൊടുക്കുകയും ചെയ്യും, ഇനി ജീവിതം കൊടുത്തുകൊണ്ടുമിരിക്കും. അങ്ങനെയാണ് suresh gopi വളർന്നു വന്നതെന്ന് എല്ലാവർക്കും ഈ നാട്ടിലുള്ള ജനങ്ങൾക്കെല്ലാം അറിയാം. പിന്നെ ഇപ്പം നടക്കുന്നത് പിറ്റി പൊളിറ്റിക്സ് ആണ്. ആ പിറ്റി പൊളിറ്റിക്സിൻ്റെ പേരിലാണ് പുള്ളി പുള്ളി ആക്രമിക്കുന്നത്. ഞാനൊരു കാര്യം നിങ്ങളോട് ചോദിക്കട്ടെ, ഇപ്പോൾ suresh gopi B J പിയിൽ നിന്ന് മാറി സി പി എമ്മിലോട്ടാണ് നിൽക്കുന്നതെങ്കിൽ suresh gopi എന്ന് പറയുന്ന വിശുദ്ധ, ഇപ്പം suresh gopi എന്ന് പറയുന്ന അത്രയും വിശുദ്ധനായിട്ടുള്ളൊരു മനുഷ്യൻ ഈ ലോകത്ത് കാണില്ല എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ഒരു കാര്യം. അല്ലെങ്കിൽ CONGRESS ഇലോട്ട് പോട്ടെ, ഓ suresh gopi പിന്നെ മഞ്ഞനാണ്. ഇതിപ്പോൾ ബി ജെ പിയിൽ നിൽക്കുന്നത് കൊണ്ടും കേരളത്തിൽ ഈ വയറ്റിപ്പഴപ്പിനുള്ള മാർഗ്ഗമാണ് പൊളിറ്റിക്സ്, അതുകൊണ്ട് കഞ്ഞി കുടിക്കാൻ വകയില്ലാതാകും എന്നുള്ളതുകൊണ്ട് BJP ഇങ്ങനെ ക്ലച്ച് പിടിച്ച് വരികയാണല്ലോ, അതുകൊണ്ടുമുള്ള അവരുടെ ഒരു തത്രപ്പാട് നിലവിളിയൊക്കെയാണ് നമുക്കിപ്പോൾ കാണാനായിട്ട് സാധിക്കുന്നത്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ, അതായത് ഈ അബ്ദുൾ ഖാദർ ഗുരുവായൂർ അണ്ണൻ ഇപ്പോൾ വീട് വെച്ച് കൊടുക്കാമെന്ന് പറഞ്ഞല്ലോ, ഇനി suresh gopi പോവേണ്ട കുറച്ച് സ്ഥലങ്ങളുടെ ലിസ്റ്റ് ഞാൻ എടുത്തു വച്ചിട്ടുണ്ട്. കേന്ദ്രമന്ത്രിയായിട്ടുള്ള suresh gopi ഇനി പോകേണ്ട കുറച്ച് സ്ഥലങ്ങളെന്ന് പറയുന്നത് നേരെ വയനാട്ടിലോട്ട് പോകണം. വയനാട്ടിലൊരു വാഴയായിരുന്നു അവിടുത്തെ എം പി എന്ന് പറയുന്നത്. ആ വാഴയുടെ പേര് രാഹുൽ ഗാന്ധി എന്നായിരുന്നു. ആ വാഴ ഇപ്പോൾ അമേഠിയിൽ നിന്ന് ജയിച്ച് കയറിയിരിക്കുകയാണ്. ഇപ്പം അവിടെ കിടന്ന് വിലസയാണ്. ഇപ്പം ഇവിടെ ഇല്ലെന്ന് തോന്നുന്നു. ഇപ്പം കുട്ടി നിക്കർ വിട്ട് മലേഷ്യയിലാണ് കിടന്ന് കറങ്ങണത്. ഇപ്പോൾ ആ വാഴയുടെ അനിയത്തിയായിട്ടുള്ള ബഹുമാനിയായിട്ടുള്ള ഞാൻ ഏറ്റവും അധികം റെസ്പെക്റ്റ് ചെയ്യുന്ന ഇന്ദിരാഗാന്ധിയുടെ മൂക്കൊക്കെയുള്ള, നമ്മുടെ മലയാള മനോരമ അങ്ങനെയാണ് എഴുതി വെച്ചിരിക്കുന്നത്, പ്രിയങ്ക ഗാന്ധിയാണ്. ഞാൻ വളരെയധികം റെസ്പെക്റ്റ് ചെയ്യുന്ന ഒരു സ്ത്രീയാണ് പ്രിയങ്ക ഗാന്ധി. കാരണം പ്രിയങ്ക ഗാന്ധി എന്ന് പറയുന്നത് ഇന്ദിരാഗാന്ധിയുടെ അതേ മുഖച്ഛായയാണ്, ഇന്ദിരാഗാന്ധിയുടെ തലമുടിയാണ് എന്നൊക്കെയാണ് ഇവിടെയുള്ള കോൺഗ്രസ്സുകാർ പറയുന്നത്. വികസനം ഏ അതൊന്നും ചോദിക്കരുത്, ഇന്ദിരാഗാന്ധിയുടെ മൂക്കുണ്ടല്ലോ, അപ്പോൾ നമുക്ക് വികസനമൊന്നും ആവശ്യമില്ല. എന്തായാലും ഇനി suresh gopi പോകേണ്ട സ്ഥലമെന്ന് പറയുന്നത് ചൂരൽമലയിലോട്ടൊന്ന് പോകണം. അവിടെ ഈ പുനരധിവാസ ലിസ്റ്റിൽ നിന്ന് കുറേ ആൾക്കാരെ ഒഴിവാക്കിയിട്ടുണ്ട്. ഇതിപ്പോൾ ഒരു അപ്പൂപ്പൻ്റെ വീട്ടിൻ്റെ മുകളിലല്ലേ, പെരയ്ക്ക് മേലെയല്ലേ റൂഫില്ലാതെ ഉള്ളൂ. അവിടെ നാനൂറ്റി രണ്ട് കുടുംബങ്ങൾക്ക് വീടില്ല. ബെനിഫിഷ്യറി ലിസ്റ്റ് പ്രസിദ്ധീകരിച്ചെങ്കിലും നിരവധി കുടുംബങ്ങളിൽ വാടകയ്ക്ക് താമസിച്ചിരുന്നവരുണ്ട്, ചെറുകിട കർഷകരുണ്ട്, കുടിയേറ്റ തൊഴിലാളികളുണ്ട്. ഇവർക്ക് ലിസ്റ്റിൽ ഇവർ ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടില്ല. നാനൂറ്റി രണ്ട് കുടുംബങ്ങളാണ്. ഇതൊരു അപ്പൂപ്പനാണ്. ഈ നാനൂറ്റി രണ്ട് കുടുംബം എന്ന് പറയുമ്പോൾ ഒരു കുടുംബത്തിൽ നാലോ ഒരു അഞ്ചോ പേരോ വെച്ച് കൂട്ടും. അങ്ങനെയാണെങ്കിൽ എത്ര പേര് വരും? അങ്ങനെ അത്രയും ആൾക്കാർക്ക് suresh gopi ഒരു പൊതിച്ചോറ് കൊടുത്താൽ മതി, ബാക്കിയവന്മാർ വന്ന് ചെയ്തു തന്നോളും. ഇനി നോ ഗോ സോൺ പ്രദേശങ്ങളിലെ ചില കുടുംബങ്ങൾക്കും പേരിൽ ലിസ്റ്റില്ല എന്നുള്ള റിപ്പോർട്ടുകൾ വരുന്നുണ്ട്. ഇനി സഹായം വൈകിപ്പിക്കുന്നുണ്ട്. അതായത് സർക്കാർ പ്രഖ്യാപിച്ച ദിവസവേതനമുണ്ട്, അതായത് മുന്നൂറ് രൂപ. ഒരാൾക്ക് മുന്നൂറ് രൂപയാണ് സർക്കാർ കൊടുത്തിരിക്കുന്നത്. മുന്നൂറ് രൂപയ്ക്ക് ഒരു ദിവസം ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് ബാക്കി പൈസ ബാങ്കിലിട്ടോണം, ചിലവാക്കരുത് എന്നാണ് സർക്കാർ പറഞ്ഞിരിക്കുന്നത്. പോരാത്തതിന് പലർക്കും മാസങ്ങളായി അത് കിട്ടുന്നില്ല എന്നുള്ളതാണ്. suresh gopi അവർക്ക് ഒന്നും വേണ്ട, ഒരു അഞ്ച് രൂപ വെച്ച് കൊടുത്താൽ മതി. suresh gopi അവരെ അധിക്ഷേപിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് യവന്മാർ തന്നെ വന്ന് യവന്മാരെ പാർട്ടി ഫണ്ടിൽ നിന്നെങ്കിലും എന്തെങ്കിലും എടുത്ത് കൊടുത്തോളാം, പാവപ്പെട്ടവരാണ്, മനസ്സിലായില്ലേ? അങ്ങനെ എന്തെങ്കിലും suresh gopi ചെയ്തെങ്കിൽ വളരെ ഉപകാരമായിരുന്നു. പിന്നെ ഈ പ്രിയങ്ക ഗാന്ധിയുടെ മണ്ഡലമായതുകൊണ്ട് കോൺഗ്രസ്സുകാരും തള്ളിപ്പിടിച്ചുകൊണ്ട് വരും എന്നുള്ളതാണ് വേറൊരു കാര്യം. അതുകൊണ്ട് തന്നെ ഇനി ടൗൺഷിപ്പ് പദ്ധതി അവിടെ കൊണ്ടുവരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ആ ടൗൺഷിപ്പ് പദ്ധതി അനിശ്ചിതത്വത്തിലാണെന്ന് suresh gopi അവിടെ വെറുതെ പോയിട്ട് ടൗൺഷിപ്പ് പദ്ധതി കൊണ്ടുവരണം എന്ന് പറഞ്ഞ് suresh gopi ആരെങ്കിലും ചൂരൽമലയിൽ ആരെങ്കിലും സുരേഷ് ഗോപിക്ക് ഒരു നിവേദനം കൊടുക്കണം. അപ്പോൾ suresh gopi പറയും, ഇതെൻ്റെ പണിയേ അല്ല, ഇത് പ്രിയങ്കയോട് പോയി പറയുമെന്ന് പറയണം. ഉടനെ അവരെ അപമാനിച്ചെന്ന് പറഞ്ഞ് ടൗൺഷിപ്പോ ടൗൺ ഇല്ലാത്ത ഷിപ്പോ എന്തെങ്കിലുമൊക്കെ ആരെങ്കിലുമൊക്കെ കൊണ്ടുവന്നു തരും. ഒന്നുമില്ലെങ്കിൽ സുഡാപ്പികൾ അറബി നാട്ടിൽ നിന്ന് ഫണ്ട് ഇറക്കിയെങ്കിലും നിങ്ങൾക്കത് പണിത് തരും എന്നുള്ളതാണ് എനിക്ക് മനസ്സിലാക്കാൻ ചെയ്യുന്ന ഒരു കാര്യമെന്ന് പറയുന്നത്. പിന്നെ ബെനിഫിഷ്യറീസായിട്ട് തിരഞ്ഞെടുത്ത ആൾക്കാർ അവർ ബെനിഫിഷ്യറീസ് അല്ല എന്നാണ് പറയുന്നത്. അവിടെ ഏത് മാനദണ്ഡത്തിലാണ് ഈ പട്ടിക തയ്യാറാക്കിയിരിക്കുന്നത്? അതായത് വീടില്ലാത്തവന് വീട് കൊടുക്കണം. ഇത് വീടില്ലാത്തവനല്ല വീട് കൊടുത്തിരിക്കുന്നത്, അതിൻ്റെ ഇടയിൽ കൂടെ വേറെ അവനൊക്കെയാണ് വീട് കൊടുത്തിരിക്കുന്നത് എന്നാണ് അവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇങ്ങനെയാണ് കാര്യങ്ങളുടെ പോക്ക് പറയുന്നത്. ഇതിൽ പൊളിറ്റിക്കൽ ഇൻഫ്ലുവൻസ് ഉണ്ട്. അവിടെ പി എസ് സി പരീക്ഷയ്ക്ക് ആ പി എസ് സി പരീക്ഷയ്ക്ക് തിരികെ കയറ്റിയല്ലോ. പി എസ് സി എന്ന് പറയുന്നത് സുതാര്യമായിട്ട് നടത്തേണ്ട ഒരു പരീക്ഷയാണ്. അതിനകത്ത് തിരികെ കയറ്റിയല്ലോ കുറേ എണ്ണത്തിനേക്ക്. അതായത് സി പി എമ്മിൻ്റെ ആൾക്കാരെയൊക്കെ പോലീസായിട്ടും പട്ടാളമായിട്ടും ഒക്കെ തിരികെ കയറ്റിയിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇപ്പോൾ പോലീസ് സേനയിൽ പല ആൾക്കാരും അനുഭവിക്കുന്നത്. സാറേ എന്ന് വിളിച്ചാൽ സാറ് തിരിച്ച് പോടാ ചുണ്ടക്കയുടെ മോനെ എന്നാണ് വിളിക്കുന്നത്. ആ ഒരു സെറ്റപ്പിലോട്ടാണ് നമ്മുടെ പോലീസ് സേന പോകുന്നത്. എല്ലാ പോലീസുകാരെ അല്ല കേട്ടോ, ചില പുഴുക്കുത്തുകളെയാണ് പറഞ്ഞത്. എന്ത് തന്നെയായിരുന്നാലും അങ്ങനെ പൊളിറ്റിക്കൽ ഇൻഫ്ലുവൻസ് അവിടെ വന്നിട്ടുണ്ടെന്ന് പറയുന്നു. അടിയന്തര ആശ്രയം ഇല്ലായ്മ എന്ന് പറഞ്ഞ വലിയൊരു ഭീകരമായിട്ടുള്ളൊരു അവസ്ഥ അവിടെ ഉണ്ട്. അതായത് താമസിക്കുന്ന താൽക്കാലിക ക്യാമ്പുകൾ, അടിസ്ഥാന സൗകര്യങ്ങൾ, അതായത് കുളിമുറി, കക്കൂസ്, വെള്ളം, ആരോഗ്യ പരിചരണം, ഇതൊന്നും അവിടുത്തെ ആൾക്കാർക്കില്ല എന്നാണ് പറയുന്നത്. ചൂരൽമലയാണ്, നമുക്ക് ആലോചിച്ച് നോക്കണം. പാത്തുമ്മയുടെ ആട്, പാത്തുമ്മേ പിവാത്തുമ്മേ, അതൊരു ഉമ്മ ഉണ്ടായിരുന്നല്ലോ ആടിനെ വിറ്റത്. അപ്പോൾ അമ്മയൊക്കെ നിർത്തി നമ്മൾ മാർക്കറ്റ് ചെയ്ത് അതിഭീകരമായിട്ട് ഉയർത്തിക്കയറ്റിയ ഒരു സംഭവമാണിത്.
അപ്പോൾ രണ്ടാമത്, സർക്കാരിൻ്റെ ഭാഗത്തു നിന്ന് ഒരുപാട് തെറ്റുകൾ അവിടെ ഉണ്ട്. അതായത് പ്ലാനിങ്ങിൻ്റെ അപാകത ഉണ്ടാകുന്നുണ്ട്, സംയോജിത കോർഡിനേഷൻ ഇല്ലായ്മ ഉണ്ടാകുന്നുണ്ട്, സാമ്പത്തിക സഹായ വിതരണം വൈകുന്നുണ്ട്, ബാധിതരുമായി മതിയായ ആശയവിനിമയം ഇല്ലാത്തത്, അതായത് ഇവരോട് തിരിഞ്ഞു നോക്കുന്നില്ല. അത് കുറച്ച് ഫ്രീക്കിൽ പറഞ്ഞതേ ഉള്ളൂ. അതായത് ബാധിതരുമായി ആശയവിനിമയമില്ല, അതായത് ഇവരെ തിരിഞ്ഞു നോക്കുന്നില്ല എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ഒരു കാര്യം. അങ്ങനെ മൊത്തത്തിൽ പറഞ്ഞ മൊത്തത്തിൽ വട്ടത്തിൽ സർക്കാർ തേച്ച് വിട്ടിരിക്കുകയാണ് നമ്മുടെ അവിടെയുള്ള ആൾക്കാർ. അതുകൊണ്ട് അവിടെ suresh gopi ഒന്ന് പോകണം, അല്ലെങ്കിൽ ഹരീഷ് ഈ നികൃഷ്ട ജന്മത്തിനെ അങ്ങോട്ട് കൂടെ ഒന്ന് പറഞ്ഞയക്കാനായിട്ട് വിടണം. അല്ലെങ്കിൽ ഈ ചൂരൽമലയിലെ ജനങ്ങളെ ഇത്തരത്തിൽ ഗതികേടിലാക്കിയ നികൃഷ്ട ജന്മങ്ങളെ ഹരീഷ് ഒന്ന് വെളിച്ചത്ത് കൊണ്ടുവരണം. ഹരീഷ് വലിയ പരിസ്ഥിതി പ്രവർത്തകനാണ് എന്നൊക്കെയാണല്ലോ പറയുന്നത്. അത് ഹരീഷിനെ കൊണ്ട് ഒത്താലൊത്ത് എന്ന് മാത്രമേ എനിക്ക് ഹരീഷിനോട് പറയാനായിട്ട് സാധിക്കുകയുള്ളൂ. എന്തായിരുന്നാലും ഇതിനിടെ രക്ഷപ്പെട്ട ഒരു ടീമുണ്ട്, നമ്മുടെ മേയറമ്മ. നമ്മുടെ മേയറമ്മ അങ്ങ് യു കെയിൽ പോയിരിക്കുകയാണ്. പാർലമെൻറ്റിൽ പാർലമെൻറ്റിൽ വേൾഡ് ബുക്ക് ഓഫ് റെക്കോർഡ്സിൻ്റെ അവാർഡ് വാങ്ങിക്കാൻ പോയിരിക്കുകയാണ്. അതായത് യു കെയിൽ ഒരുപാട് സംഘടനയുണ്ടല്ലോ. നമ്മളിവിടെയുള്ള സെവൻ സ്പോർട്സ് ക്ലബ്ബ്, ദാമുമുക്ക്, ഏറാമുക്ക് ബ്രാഞ്ച് എന്നൊക്കെ പറയുന്നത് പോലെ അവിടെ യു കെയിൽ ഒരുപാട് ഈ കിണ്ണ സംഘടനകളുണ്ട്. നമ്മുടെ PINARAYI വിജയൻ പിഞ്ഞാണം വാങ്ങിക്കാനായിട്ട് മയോ ക്ലിനിക്കിൽ പോയല്ലോ എന്നുള്ളത് നല്ല യമണ്ട അവാർഡാണ് വാങ്ങിക്കാനായിട്ട് മേയറമ്മ പോയിരിക്കുന്നത്. നഗരത്തിൻ്റെ സുസ്ഥിര വികസനത്തിനാണ് അവാർഡ് കിട്ടിയിരിക്കുന്നത് എന്നുള്ളതാണ്. പറയുമ്പോൾ ഒരു വെയിറ്റ് ഇല്ലേ? അർത്ഥമൊന്നും എനിക്ക് അറിഞ്ഞൂടാ, പക്ഷേ നല്ല വെയിറ്റ് ഉണ്ട്. ഈ സുസ്ഥിര വികസനം എന്നൊക്കെ പറയുന്ന ഒരു സെറ്റപ്പിനാണ് മേയറമ്മ അവാർഡ് വാങ്ങിക്കാനായിട്ട് പോയിരിക്കുന്നത്. മേയറമ്മയുടെ കാര്യം പറയുകയാണെങ്കിൽ ഭയങ്കര കിടിലമാണ്. ഹൗസ് ഓഫ് കോമൺസ് എന്ന് പറഞ്ഞൊരു വേദിയുണ്ട്. ആ വേദിയിലാണ് മേയറമ്മ അവാർഡ് വാങ്ങിച്ചത്. ഇത് ബ്രിട്ടീഷ് പാർലമെൻറ്റിൻ്റെ അകത്താണ്, യു കെ പാർലമെൻറ്റിൻ്റെ അകത്താണെന്നാണ് പറയുന്നത്. യു കെ പാർലമെൻറ്റിനകത്ത് ഹൗസ് ഓഫ് കോമൺസിനകത്ത് എന്നൊക്കെ കേൾക്കുമ്പോൾ നമ്മൾ വിചാരിക്കും ഇത് യു കെ സർക്കാരിൻ്റെ അവാർഡാണ്. അങ്ങനെയൊന്നുമല്ല. ഇവിടെ തിരുവനന്തപുരത്ത് വൈകുണ്ഠ ഓഡിറ്റോറിയം അല്ലെങ്കിൽ തൊട്ടപ്പുറത്ത് ബിസ്മി കൺവെൻഷൻ ഹാള് എന്നൊക്കെ പറയുന്നത് പോലെ പൈസ കൊടുത്താൽ കിട്ടാമെന്നുള്ളൊരു ഓഡിറ്റോറിയമാണ് ഈ ഓഡിറ്റോറിയം എന്ന് പറയുന്നത്. ഇങ്ങനെ വളരെ സിമ്പിളായിട്ട് എനിക്ക് പറഞ്ഞു തരാൻ പറ്റും. ആ ഓഡിറ്റോറിയം പൈസ കൊടുത്ത് വാങ്ങിച്ച അവിടെയുള്ള ചില തുക്കടാ സംഘടനകൾ, അതിൻ്റെ തലപ്പത്ത് ഏതൊക്കെ BJP കാരന്മാർ ഇരിപ്പുണ്ടെന്ന് ഞാൻ കേട്ട്. എന്തായിരുന്നാലും അങ്ങനെ തുക്കടാ സംഘടനകൾ അവാർഡ് തരാമെന്ന് പറഞ്ഞ് മേയറമ്മയെ വിളിച്ചു. പക്ഷേ ഈ അവാർഡിന് ആപ്ലിക്കേഷൻ കൊടുക്കണം. അങ്ങനെ മേയറമ്മ ആപ്ലിക്കേഷൻ കൊടുത്ത് നമ്മുടെ മെക്സസെ അവാർഡുണ്ടല്ലോ, നമ്മുടെ കെ കെ ശൈലജ ടീച്ചർ അങ്ങോട്ടേക്ക് അവാർഡ് അപേക്ഷിച്ച് ഇങ്ങോട്ടേക്ക് വാങ്ങിച്ചതാണ്. എന്നിട്ട് പറയുന്നു അത് വാങ്ങിക്കാൻ ഞാൻ പോകില്ല, അതാണ് എൻ്റെ ധാർമ്മികത എന്നാണ് പറഞ്ഞുകൊണ്ടിരുന്നത്. അതുപോലെ നമ്മുടെ മേയറമ്മ ഈ അവാർഡ് വാങ്ങിക്കാനായിട്ട് പോയത് നമ്മുടെ നികുതി പണത്തിൽ നിന്നും എടുത്ത് ചെലവഴിച്ചുകൊണ്ടാണ് എന്നാണ് പല ആൾക്കാരും പറയുന്നത്. ഏഷ്യാനെറ്റ് ന്യൂസ് ഒരു ഗംഭീരമായിട്ടുള്ള സ്റ്റോറി അടിച്ചിട്ടുണ്ട്. അത് കണ്ട് ചിരിച്ച് ചിരിച്ച് മനുഷ്യൻ്റെ ഊപ്പാട് വന്നെന്നുള്ളതാണ് വേറൊരു കാര്യം. എന്തായിരുന്നാലും മേയറമ്മ അങ്ങനെ പോയിരിക്കുകയാണ് ഈ സംഭവം, ഈ അവാർഡ് മേടിക്കാനായിട്ട്. അവിടെയുള്ള വൈകുണ്ഠ ഓഡിറ്റോറിയത്തിൽ നടക്കുന്ന ഈ ഒരു പരിപാടിയിൽ അവാർഡ് മേടിക്കാൻ പോയിട്ട് മേയറമ്മ ആ അവാർഡും പിടിച്ചുകൊണ്ടിരിക്കുന്ന പടം സമൂഹ മാധ്യമങ്ങളിലെല്ലാം ഇപ്പോൾ ട്രെൻഡിങ് ആയി പോയിക്കൊണ്ടിരിക്കുകയാണ്. നഗരത്തിൻ്റെ സുസ്ഥിര വികസനത്തിനുള്ള അവാർഡാണ് കിട്ടിയിരിക്കുന്നത്. എന്തായാലും സുരേഷ് ഗോപിയുടെ ഈ വിഷയത്തിൽ മേയറമ്മയുടെ ഈ സുസ്ഥിര വികസനം മുക്കിക്കളയല്ലേ എന്നുകൂടെ എനിക്ക് ഹരീഷിനോടൊരു അപേക്ഷയുണ്ട്. ഹരീഷ് ഇത് കണ്ടാലും വലിയ മാറ്റമൊന്നും ഉണ്ടാകാൻ പോകുന്നു എന്നെനിക്ക് തോന്നുന്നില്ല. കാരണം വൺസ് എ അന്തംകമ്മി is always A അന്തംകമ്മി. Okay, bye. ശരി.